ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് അരൂത എന്ന് പറയുന്ന ഔഷധ സസ്യമാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ളൊരു സസ്യമാണ്. അങ്ങനെ നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയാൻ പാടില്ലാത്ത ഒരു സസ്യമാണ്. അപ്പൊ ആ സസ്യത്തെ പറ്റിയുള്ള വിവരങ്ങൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. പോകാം നമ്മളുടെ വീഡിയോയിലേക്ക്.
ഇതാണ് ഞാൻ പറഞ്ഞ അരൂത എന്ന് പറഞ്ഞ ഔഷധ സസ്യം. ശരിക്കും ഇത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകണമെന്നൊന്നുമില്ല, പക്ഷെ ഒട്ടുമിക്ക വീട്ടുകളിലും കാണാനിടയുണ്ട്. എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ഗുണം ഞാൻ പറഞ്ഞില്ലേ, വളരെയധികം ഏറെ ആയതുകൊണ്ട് ഒരുപാട് വീടുകളിൽ ഇത് കാണും. നമ്മളുടെ വീടിൻ്റെ പൂന്തോട്ടത്തിൽ ഒരിടം ഇതിനും കൂടെ നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. അഥവാ ഇനി ഇതില്ലാത്തവർക്കും ഇതിനെപ്പറ്റി അറിവില്ലാത്തവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ പേര് സോമവല്ലി എന്ന് ചിലയിടങ്ങളിൽ അറിയപ്പെടാറുണ്ട്. എല്ലായിടത്തും ഇതിനെ അരൂത എന്നല്ല അറിയപ്പെടുന്നത്, ചിലയിടങ്ങളിൽ സോമവല്ലി എന്നറിയപ്പെടാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ഗാർഡൻ റൂ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ആവട്ടെ റൂട്ടാ ഗ്രാവിയോളൻസ് എന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന അപസ്മാരം, പനി, വിരശല്യം, മഞ്ഞപ്പിത്തം, വയറുവേദന, ചുമ, ക്ഷീണം, ശ്വാസം മുട്ടൽ എന്നിവയ്ക്കെല്ലാം ഉത്തമമായിട്ടുള്ള ഒരു ഔഷധ ചെടിയാണിത്. ഇതിന് ഇച്ചിരി ഒരു ഔഷധ വീര്യം കൂടുതലാണ്. അപ്പോൾ അതിനാൽ നമ്മളിത് സ്വന്തമായി അതിൻ്റെ അളവ് നമ്മൾ തിരഞ്ഞെടുക്കാൻ പാടില്ല. നമ്മളുടെ അടുത്തൊക്കെ വൈദ്യന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് നമ്മൾ എത്ര അളവിൽ ഇത് കഴിക്കണം, എത്ര രീതിയിൽ ഇത് ചെയ്യണം എന്ന് നമ്മൾ ചോദിച്ചിട്ടേ ചെയ്യാമോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഔഷധത്തിൻ്റെ ആ ഒരു എഫക്റ്റ് വളരെ കൂടുതലാണ്. അതുകൊണ്ടത് നമുക്കത് നമ്മുടെ ശരീരം എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യണം നമുക്ക് പറ്റത്തില്ല, അറിയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഈ അരൂതച്ചെടി വെച്ച് പിടിപ്പിച്ചാൽ പാമ്പുകൾ വരില്ല എന്നൊക്കെയാണ് വിശ്വാസം. ശരിക്കും ശാസ്ത്രീയമായിട്ടത് പ്രൂവ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ പഴമക്കാരൊക്കെ പറയുന്ന കേട്ടിട്ടുള്ള ഒരു അറിവാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലേ, പ്രസവിച്ച് വീഴുന്ന കുഞ്ഞു പൊടിക്കുഞ്ഞുങ്ങൾ കരയുമ്പോൾ അവരുടെ തലക്കീഴിലൊക്കെ വെക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ കരച്ചിലൊക്കെ ഇല്ലാതാകുമെന്നൊക്കെയാണ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാനത് പ്രയോഗിച്ചിട്ടില്ല. ഈ പറയുന്ന അറിവുകൾ നമ്മുടെ മുത്തശ്ശിമാരും പഴമക്കാരും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സ്ഥിതിഗതി എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിൽ വെക്കുകയാണെങ്കിൽ നമ്മളുടെ ബാലപീഡ, ഗ്രഹപീഡ എന്നൊക്കെയുള്ളത് ഒഴിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അതൊരു വിശ്വാസമാണ് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ കൃത്യമായ അളവിൽ കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ കുട്ടികളിലൊക്കെ അപസ്മാരം, പനി, ശ്വാസമുട്ടൽ എന്നീ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അരൂത സമൂലം ഇടിച്ച് പിഴിഞ്ഞെടുത്ത നീരിൽ സമം വെളിച്ചെണ്ണയും പശുവിൻ നെയ്യും ചേർത്ത് സേവിക്കാവുന്നതാണ്. അത് അത്യുത്തമമാണ്. അതുപോലെ തന്നെ അതിസാരം, വയറുവേദന എന്നിവയ്ക്കും ഇതൊരു ഔഷധം തന്നെയാണ് കേട്ടോ. അപ്പം ഇതിനൊരു ഇളം പച്ച നിറവും വളരെ കട്ടി കുറഞ്ഞ ഇലകളാണ്. നമ്മളതിൻ്റെ ഇലയൊന്ന് ജസ്റ്റ് ഒന്നെടുത്ത് കയ്യിൽ വെച്ച് ഞെരടി സ്മെല്ല് ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു കാച്ചിയ വെളിച്ചെണ്ണ പോലെ ഒരു തരം സ്മെല്ല് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഈ ബോധക്കേടൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ ജസ്റ്റ് ഇത് മൂക്കിലോട്ടൊന്ന് തിരുമ്മി ഒന്ന് മണപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ബോധമൊക്കെ പെട്ടെന്ന് തന്നെ തിരിച്ച് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ചെടിയാണ് ഇത്. നട്ടുപിടിപ്പിക്കാൻ വളരെ ഈസിയാണ് കേട്ടോ.
നമ്മൾ നട്ടു വെച്ചിരിക്കുന്നതിനകത്തുനിന്നൊരു കമ്പ് ദേ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഞാനത് ആ ചട്ടിയിൽ തന്നെ കുത്തി വെച്ചിട്ടുണ്ട്. അത് മുളച്ച് വരുന്നുണ്ട്. അതാണ് അതിനകത്ത് കാണുന്നത്. അപ്പോൾ ഇത് നട്ടു പിടിപ്പിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടത് ഓവറായിട്ട് നമ്മൾ വെള്ളം തളിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ ഓവറായിട്ട് നമ്മൾ വെയിൽ കൊള്ളിക്കരുത്. അത്യാവശ്യം ഇളം വെയിൽ കിട്ടുന്ന ഒരു രീതിയിലും ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാത്ത രീതിയിലും വേണം നമ്മളിത് നട്ട് വളർത്തുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇതിപ്പോൾ ഞാനിത് മൂന്നാമത്തെ തൈയാണ് കൊണ്ടുവെക്കുന്നത് കേട്ടോ. ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയത് കാരണം പഴയത് പോയി, നേരത്തെ ഉള്ള വീട്ടിലായിരുന്നു, കൊണ്ടുവരാനായിട്ട് സാധിച്ചില്ല, അത് പോയി. അപ്പോൾ ഇത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വേഗം കിളിപ്പിച്ചെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് അസുഖങ്ങൾക്ക് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. അതുപോലെ നമ്മുടെ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ ഇതിനൊരു കഴിവുണ്ട്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീവ്രമായ ഔഷധവീര്യം മൂലം അധികമായിട്ടുള്ള ഇതിൻ്റെ ഉപയോഗം നമുക്ക് അപകടകരമാണ്. അതിനാൽ നമ്മൾ എപ്പോഴും ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞത് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിലാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ ആ ഒരു ദൂഷ്യമായിട്ടുള്ള വശങ്ങളും കൂടെ അറിയണമല്ലോ. അപ്പോൾ ഇതിന് ഔഷധ വീര്യം കൂടുതലാണെന്ന് ഞാൻ സൂചിപ്പിച്ചില്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്ന് കരുതി ഇത് ഉപയോഗം ഇല്ല എന്നല്ല അതിനർത്ഥം കേട്ടോ. ഇതിൻ്റെ ഇല നമുക്ക് ഉണക്കി പൊടിച്ചൊക്കെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ ഒരു കോട്ടൺ തുണിയിലേക്കൊക്കെ തിരുകി എണ്ണയുമായിട്ട് നമുക്ക് ശ്വസിക്കാൻ പറ്റും. അതിൻ്റെ പുക നമുക്ക് ശ്വസിക്കുന്നത് നല്ലതാണ്. അപ്പോൾ പരമാവധി നമ്മളുടെ തോട്ടത്തിൽ നമ്മളിത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ ഒരു ഔഷധം, അതായത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യവും ഉണ്ടാകും. അതുപോലെ നമുക്കിതൊരു വളരെയധികം ഉപകാരപ്രദവുമാകും. ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്കൊക്കെ ഈ ഒരു സസ്യത്തെപ്പറ്റി ഭയങ്കര വിശ്വാസമാണ്. അവർ പല പല അസുഖങ്ങൾക്കായിട്ടും അവരുടെ ചെറിയ ചെറിയ നമ്മൾക്കുണ്ടാകുന്ന വയറുവേദന, അല്ലെങ്കിൽ ഒരു ക്ഷീണം, അല്ലെങ്കിൽ ഒരു വിരശല്യം, അതിസാരം, ഇങ്ങനെയൊക്കെയുള്ള ഒരു കേസുകെട്ടുകളൊക്കെ വരുമ്പോഴത്തേക്ക് അവർ ഇതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അവർക്കൊക്കെ ഇതിനെ പറ്റിയിട്ട് നല്ല ഒരു അറിവുണ്ട്. നമ്മളുടെ പല വീടുകളിലും ചിലപ്പോൾ അരൂത ഉണ്ടാവും. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ഗാഢമായിട്ട് അറിഞ്ഞുകൂടാ എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ കുഞ്ഞു കുട്ടികളൊക്കെ ഇല്ലേ, അവർ കരയുകയൊക്കെ ആണെങ്കിൽ, അവർ കരയുന്നെന്ന് ഞാൻ പറയുന്നത് നിർത്താതെ കരയുകയാണെങ്കിൽ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.